കാലാവസ്ഥാ കെടുതിയും ട്രോളിംഗ് നിരോധനവും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെയാണ് ഏറ്റവും അധികം ബാധിച്ചത്. കപ്പൽ അപകടങ്ങളെ തുടർന്ന് മത്സ്യവിപണി കൂപ്പുകുത്തുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ഈ നേരവും കടന്നുപോകും എന്ന വിശ്വാസത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. അഞ്ചുതെങ്ങ് തീരദേശ ഗ്രാമത്തിൽ ഉണക്കമീനുമായി സജീവമായിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ.
കാലവർഷക്കെടുതിയും കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതിനും പിന്നാലെ ട്രോളിംഗ് നിരോധനം കൂടി ആരംഭിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയുടെ വക്കിലാണ്. എന്നാൽ ഈ കാലത്തെയും അതിജീവിക്കാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മത്സ്യത്തൊഴിലാളികൾ ഉണക്കമീനുമായി സജീവമായിരിക്കുകയാണ്. ഞാനിന്നുള്ളത് അഞ്ചുതെങ്ങിലാണ്. അഞ്ചുതെങ്ങിലെ റോഡിനിരുവശവും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അവരുടെ വീടുകളിൽ ഉണക്കമീൻ വെച്ച് വിൽക്കുന്ന കാഴ്ചകളാണ് നമ്മളിന്ന് കണ്ടത്.
കച്ചവടം ഇപ്പോൾ മീനില്ലാത്തതുകൊണ്ട് ഇത്തിരി കച്ചവടം നടക്കും. ആളുകൾ മീൻ, പച്ച മീൻ വേണ്ട, കപ്പൽ മറിഞ്ഞ് കിടക്കണ വേണ്ടെന്നാണ് പറയണത്.
ഞങ്ങൾ പച്ച മീനും കഴിക്കും. ഇപ്പം ഇടയ്ക്ക് നൊത്തോലി വിട്ടപ്പോൾ അതും കഴിച്ച് നമുക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. പിന്നെ ആൾക്കാരിങ്ങനെ മത്സ്യം കൂട്ടിക്കൂടാന്നുള്ളൊരു പേടി. ചൂരയുണ്ട്, കൊഴിയാളയുണ്ട്, നൊത്തോലിയുണ്ട്, കൊഞ്ചിപ്പൊടിയുണ്ട്, വാളയുണ്ട്. പിന്നെ തെറ്റില്ലാത്ത വിൽപ്പന നടന്നു പോകുന്നു. പിന്നെ വിലയും കൂടുതലാണ്, നമ്മളെടുക്കുന്നതും വില കൂടുതലാണ്.
ഇത് വെയിലുണ്ടെങ്കിൽ നാളെ എടുത്ത് വയ്ക്കും, വെയിലില്ലെങ്കിൽ ഉപ്പിൽ വയ്ക്കും. എന്നിട്ട് വെയിൽ കാണുമ്പോൾ വാരി വെള്ളത്തിലിട്ട് 2-3 വെള്ളത്തിലിട്ട് മാറി മാറി ഉപ്പ് കളഞ്ഞ് ഞങ്ങൾ വെയിലത്ത് വയ്ക്കും. മേളിലാണ് ഉണക്കണത്, ഇവിടെ ഉണക്കാൻ സ്ഥലമൊന്നുമില്ല.
വറുതിയുടെ കാലമായപ്പോഴും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക പാക്കേജുകളോ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും അന്നുള്ള അന്നം കണ്ടെത്താനുമായി മത്സ്യത്തൊഴിലാളികൾ ഉണക്കമീനുമായി വിപണിയിൽ സജീവമായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.